മാലിന്യമുക്ത കേരളം എന്ന പഞ്ചായത്തും സംസ്ഥാന സർക്കാരും കൊട്ടിയാഘോഷിക്കുമ്പോഴും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മാലിന്യ സംസ്കരണത്തെക്കുറിച്ചും മാലിന്യങ്ങൾ ശേഖരിക്കുവാൻ ഹരിതകർമ്മസേനയും സജീവമായിരിക്കുന്ന കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലാണ് ഈ കാഴ്ചകൾ. പണി പുരോഗമിക്കുന്ന കാഞ്ഞിരപ്പള്ളി സഹൃദയ വായനശാലയ്ക്ക് സമീപത്തെ കെട്ടിടത്തിൽ നിന്നുമാണ് മാലിന്യ നിർമ്മാർജ്ജനം യഥേഷ്ടം നടക്കുന്നത്. രാത്രിയുടെ മറവിൽ മറകെട്ടിയാണ് ഇവിടെ മാലിന്യ നിർമ്മാർജ്ജനം. ഇതുവരെ കെട്ടിട നമ്പർ പോലും ലഭിക്കാത്ത കെട്ടിടത്തിലെ മാലിന്യം തള്ളുവാനാണ് രാത്രിയുടെ മറവിൽ പൈപ്പ് സ്ഥാപിക്കൽ. ദേശീയപാതയിലെ ഓടയിലേക്കാണ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഈ പൈപ്പ് സ്ഥാപിക്കൽ. ദൃശ്യങ്ങൾ ചിത്രീകരിച്ചപ്പോഴും തൊഴിലാളികൾക്ക് യാതൊരു കൂസലുമില്ല. ദൃശ്യങ്ങൾ ചിത്രീകരിച്ചപ്പോഴും തൊഴിലാളികൾക്ക് യാതൊരു കൂസലുമില്ല.
ഇത് പൊക്കി വെക്കാം. ഇപ്പൊ നമ്മുടെ സ്ഥ- പുള്ളിയുടെ സ്ഥലത്ത് നമ്മൾ പണിയുന്നു, അത്രയും കേസല്ലേ ഉള്ളൂ. ഇതല്ല പുള്ളി പണി.
ഇതിന് നടപടിയെടുക്കേണ്ട പഞ്ചായത്ത് അധികാരികൾ ഇത്തരം അനധികൃത നിർമ്മാണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുവാണോ എന്നാണ് ഇനി അറിയേണ്ടത്. Team reporters, Kanjirappally.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
ആഹാ.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലീന്നല്ലേ?
പിന്നെ അല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
ആ, അതാണ് ഇടിമണിക്കല ഇപ്പൊ കല്യാണം.
ആ.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കല കല്യാണം.